90കളിൽ മലയാളത്തിലും തമിഴിലും സിനിമാ പ്രേമികളുടെ ഇഷ്ട നടനായിരുന്നു ദേവൻ. ഏക മകൾക്ക് വേണ്ടി ചാലക്കുടിയിൽ പണിതത് അത്യാഡംബര ഗൃഹം. പുത്തൻ വീടിന്റെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. 6 മാസം മുൻപാണ് അദ്ദേഹം തൃശൂർ ചാലക്കുടിയിൽ പുതിയ വീട് വെച്ച് താമസമാക്കിയത്. നേരത്തെ ഇവിടെ സ്ഥലമുണ്ടായിരുന്നു. തുടർന്ന് വീട് വയ്ക്കുകയായിരുന്നു. പ്രകൃതി മനോഹരമായ നിരപ്പായ സ്ഥലത്ത് മനോഹരമായ പൂന്തോട്ടമൊരുക്കിയാണ് ഇവിടെ വീട് നിർമ്മിച്ചത്. തൂവെള്ളക്കൊട്ടാരം പോലെ പച്ചപ്പിനു നടുവിൽ തലയുയർത്തി നിൽക്കുന്ന ഈ വീട് ആരാധകരുടെയെല്ലാം മനസ്സ് കീഴടക്കുന്ന വലിയ വീട് കൂടിയാണ്. ദേവനും ഏകമകൾ ലക്ഷ്മി ചൈതന്യയും മാത്രമാണ് ഇവിടെ താമസിക്കുന്നത്. തമിഴ് ചാനലായ ബിഹൈൻഡ് വുഡ്സ് ആണ് നടന്റെ വീടിന്റെ വിശേഷങ്ങൾ പുറത്തുവിട്ടത്. 2019-ലാണ് ദേവന്റെ ഭാര്യ സുമ മരിക്കുന്നത്. അതിനുശേഷമാണ് വീടിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. 6 മാസം മുൻപ് ഇവിടെ താമസമാക്കുന്നത്. ദേവനും സുമയ്ക്കും വൈകി ജനിച്ച മകളായിരുന്നു ലക്ഷ്മി ചൈതന്യ. പ്രശസ്ത സിനിമാ സംവിധായകൻ രാമു കാര്യാട്ടിന്റെ മകളായിരുന്നു ദേവന്റെ ഭാര്യ സുമ. ആരോഗ്യവതിയായിരുന്ന സുമ കോവിഡിനു മുൻപ് 2019 ജൂലൈയിലാണ് മരണപ്പെടുന്നത്. കഴിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ ഐസ്ക്രീം കഴിച്ച് അലർജിയായി ശ്വാസം തടസ്സപ്പെട്ട് ക്രിട്ടിക്കൽ സ്റ്റേജിലായിരുന്നു സുമ. പതിയെ മൂന്നാം ദിവസം സ്ഥിതി മെച്ചപ്പെട്ടു. നാളെ ഡിസ്ചാർജ് എന്ന് ഡോക്ടർ പറഞ്ഞു പോയതിനു പിന്നാലെ പിറ്റേ ദിവസം വീണ്ടും ശ്വാസതടസ്സം. അങ്ങനെ CCUവിലേക്ക് മാറ്റി. പുറത്തൊന്നും പോകാതിരുന്ന സുമയ്ക്ക് H1N1 virus infection ബാധിക്കുകയായിരുന്നു. ആശുപത്രിയിൽ ചികിത്സയിലിരുന്ന സമയത്ത് CCUവിൽ വെച്ച് തന്നെയാണ് വൈറസ് സുമയെ ബാധിച്ചത്. പിന്നീട് 30 ദിവസം ഒരു യുദ്ധമായിരുന്നു. ഒടുവിൽ വെന്റിലേറ്ററിൽ നിന്നും എക്മോ എന്ന ഭീകര യന്ത്രത്തിലേക്ക് മാറ്റി. 5% മാത്രമായിരുന്നു പ്രതീക്ഷ. വിളി കേൾക്കുന്നുണ്ടോ എന്നറിയാൻ ദേവനും മകളും ചുറ്റും നിന്ന് തുടരെ തുടരെ വിളിച്ചു. പാതി അടഞ്ഞ കണ്ണുകൾ തുറക്കാൻ സുമ ശ്രമിച്ചുവെങ്കിലും അവൾക്കതിന് കഴിഞ്ഞില്ല. പതിയെ എക്മോ ഉപയോഗിച്ചു തുടങ്ങി 14-ാമത്തെ ദിവസം മരണത്തെ സ്വീകരിക്കാൻ ഒരുങ്ങി. എല്ലാവരും ചോറ്റുവായിലെ തറവാട് അമ്പലത്തിൽ പോയി എല്ലാ വിളക്കുകളും തെളിയിച്ചു. സർവാലങ്കാരത്തോടെ ദേവിയുടെ നടയിൽ നിന്ന് പ്രാർത്ഥിച്ചു. തിരിച്ചു വന്ന ഭാര്യയുടെ മരണവിധിയിൽ ഒപ്പിടുകയായിരുന്നു ദേവൻ. വൈകിട്ടോടെ മരണവാർത്തയും എത്തി. അതിനുശേഷം മകളായിരുന്നു ദേവനെല്ലാം. അവൾക്ക് വേണ്ടിയാണ് വർഷങ്ങൾക്ക് മുന്നേ വാങ്ങിയ പ്രകൃതി മനോഹരമായ ഈ സ്ഥലത്ത് ദേവൻ വീട് പണി തുടങ്ങിയതും വിചാരിച്ചതുപോലെ തന്നെ അതിന്റെ പണി പൂർത്തീകരിച്ചതും. അമ്മയില്ലാത്തതിന്റെ കുറവുണ്ടെങ്കിലും തൂവെള്ളക്കൊട്ടാരം പോലെ മനോഹരമായ വീട് പരിപാലിക്കുന്നതെല്ലാം മകൾ തന്നെയാണ്. വീട്ടിൽ ജോലിക്കാരുണ്ടെങ്കിലും ചെടികളും പൂന്തോട്ടങ്ങളും വീട് വൃത്തിയായി സൂക്ഷിക്കുന്നതുമെല്ലാം മകൾ തന്നെ. മുകളിലും താഴെയുമായി 4 ബെഡ്റൂമുകളിലായി പണി കഴിപ്പിച്ചിരിക്കുന്ന വീട്ടിൽ നിലവിൽ അച്ഛനും മകളും മാത്രമാണ് താമസിക്കുന്നത്.